എല്ലാ പ്രിയമുള്ളവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീട്ടുവിശേഷങ്ങളും ചെടികളും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. മക്കളൊക്കെ ക്ലാസ്സിന് പോയി, അതിനുശേഷം ബെഡും കാര്യങ്ങളൊക്കെ നീറ്റാക്കിയിട്ടു. ബെഡ്റൂമിലൊക്കെ ബെഡിന് മുകളിൽ ഞാൻ ഷീറ്റ് വിരിച്ച് കിടക്കുന്നതുകൊണ്ട് ആ ഒരു ഷീറ്റ് മടക്കി വെച്ച് ഒന്ന് നീറ്റാക്കിയിടാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇന്ന് നമുക്ക് രാവിലെ പുട്ടും പഴവുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേഗം പണികൾ തീരുമല്ലോ. പഴം പുട്ടും കുട്ടികൾക്ക് ഇഷ്ടമാണ്. അകത്ത് പൊതുവേ എനിക്ക് ക്ലീൻ ചെയ്യാൻ ഉണ്ടാവാറില്ല. സോഫയിലും ഒന്നും ഇന്നൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് മഫ് എടുത്തിട്ടൊന്ന് എൻ്റെ ഒരു മനസ്സമാധാനത്തിന് തുടക്കാം എന്ന് വിചാരിച്ച് നേരത്തെ തന്നെ വീടിൻ്റെ അകമൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്തു. പിന്നെ കുറച്ചൊക്കെ പൊടി കയറി വരൽ ഈ ഒരു ഷെൽഫിലാണ്. അപ്പോൾ ആ ഷെൽഫൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചു. ഇതിലൊന്നും കൂടുതൽ സാധനങ്ങൾ ഞാൻ കുത്തി നിറച്ച് വെച്ചിട്ടില്ല. പിന്നെ മെയിൻ കിച്ചണാണ്. അപ്പോൾ അവിടെയും കുറച്ച് കാര്യങ്ങളൊക്കെ കഴുകിയെടുക്കണ്ടേനു, അതൊക്കെ കഴുകിയെടുത്ത് പിന്നെ ഞാൻ അലക്കാനായിട്ടുള്ള തുണികളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വാഷിംഗ് മെഷീനിലിട്ടിട്ടുണ്ട്. ഇതിനിടയിൽ കിച്ചൺ ക്ലീനിങ്ങൊക്കെ വലിയ മകൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അകമൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും ഇവിടെയൊക്കെ അവൾ ക്ലീൻ ചെയ്തു. ഈ ഒരു മുറ്റത്ത് വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട കാരണം ഇവിടെ എപ്പോഴും നമ്മൾ തുടച്ചൊക്കെ ഇടുന്ന സ്ഥലമാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ എൻ്റെ പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ. അത് വലിയ കോസ്റ്റ്ലി ആവണമെന്നോ ഒന്നുമില്ല. ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ആണെങ്കിൽ ഞാനൊരു 3 പീസ് 4 പീസൊക്കെ സെറ്റ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അഗ്ലോണിമ ചെടിയോട്. പിന്നെ ഈ അടുത്തായിട്ടാണ് ഞാൻ ഓർക്കിഡും അടീനിയും ഒക്കെ സെറ്റാക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഓർക്കിഡിനോട് എനിക്ക് പ്രണയമായി തുടങ്ങി. കാരണം ഇതിൻ്റെ പൂക്കൾ നമുക്ക് തരുന്നത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് കേട്ടോ. കുറേ ദിവസം നിൽക്കും ചെയ്യും. പിന്നെ നമ്മൾ കൂടുതൽ കെയറിങ് ഒന്നും കൊടുക്കണ്ട. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ ഓർക്കിഡ് അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. എനിക്കിതുപോലെ ചെടികൾ നടാനാണ് കേട്ടോ ഇഷ്ടം. മീഡിയം വലുപ്പമുള്ള പോട്ടിൽ ചെടി നല്ല ബുഷിയായിട്ടുള്ള ചെടിയായി വളർന്നിങ്ങനെ തിങ്ങി കാണുന്നതാണ് എനിക്കിഷ്ടം. ഈ ഒരു പിങ്ക് അഗ്ലോണിമ അതുപോലെ റൗണ്ട് ലീഫായിട്ടാണ് വരുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ഇന്നലെ വൈകിട്ട് വെള്ളം അടിച്ച് മുറ്റമൊക്കെ കഴുകിയെടുത്തതാണ്. എനിക്കെപ്പോഴും വീടിനകം പോലെ തന്നെ മുറ്റമൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. ശരിക്കും നമ്മൾ വീട്ടമ്മമാർ ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ടല്ലേ. ഓരോ കാര്യം നമ്മൾ ശ്രദ്ധിച്ച് ഓരോ കാര്യം നമ്മളെ കൈകളിൽ സേഫ് ആവുമ്പോഴാണ് നമുക്ക് ആ ഒരു വീട്ടമ്മ എന്നുള്ളൊരു വാക്കിൻ്റെ ഒരു ഭയങ്കര ഒരു ക്യൂട്ട്നെസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ.
ആദ്യം നമുക്ക് നമ്മളെ വീടിനെ കുറിച്ച് തന്നെ ആലോചിക്കാം. വീട് ഫ്രണ്ടേജ് കടന്ന് വരുന്ന അവിടെ നിന്ന് തൊട്ടിട്ട് ബാക്കിൽ ഉള്ള ഭാഗം വരെ നീറ്റാക്കി കൊണ്ടെടുക്കാൻ ശ്രമിക്കുക. ഏത് വില കുറഞ്ഞ ചെടികളാണ് നമ്മൾ നടുന്നത് എങ്കിലും ആ ചെടി നട്ട പോട്ടും അതും വില കുറഞ്ഞ പോട്ടിലാണെങ്കിൽ പോലും അത് നമ്മളെപ്പോഴും ക്ലീനാക്കി, അത് നമ്മളെത്ര വില കുറഞ്ഞ ചെടിയായാലും വില കുറഞ്ഞ പോട്ടാണെങ്കിലും ഒക്കെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, വൃത്തി ആയി കൊണ്ടെടുക്കുന്നതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. അതാണ് നമ്മുടെ ഗാർഡൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഇനി ചെടികൾ മാത്രമല്ല, മുറ്റമായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും നീറ്റായി കൊണ്ടു നടക്കാൻ കാശൊന്നും വേണ്ട. അത് നമ്മൾ മേലനങ്ങി പണിയെടുത്താൽ മാത്രം മതി. അങ്ങനെയൊക്കെ നീറ്റാക്കി കൊണ്ടുനടക്കുന്ന വീട്ടമ്മമാർക്ക് ടെൻഷനും ഉണ്ടാവില്ല. അതുപോലെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനോ സംസാരിക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കാനോ ടെൻഷൻ അടിക്കാനോ ഒന്നുള്ള സമയം ഉണ്ടാവില്ല. നമ്മൾ ആ ഒരു രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കാര്യത്തിൽ തന്നെ ഒരുപാട് അഭിമാനിച്ച് നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ക്രമേണ ക്രമേണ നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മുടെ ആ ഒരു രീതി പ്രതിഫലപ്പെടും. അങ്ങനെ നമ്മുടെ മൈൻഡ് കൂളാക്കാനും നമ്മുടെ മനസ്സ് റെഡിയാക്കാനും നമുക്ക് ഹാപ്പിനെസ് കൊണ്ടുവരാനും നമ്മുടെ വീടിൻ്റെ സൗന്ദര്യം ഒരു പ്രധാന ഘടകം തന്നെയാണ്. അങ്ങനെ ഇതുപോലെയൊക്കെ ആവണമെങ്കിൽ നിങ്ങളും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പം മകൾ ഇവിടെ ദാ ഡ്രീം കേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രീം കേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് കുറച്ച് സമയമായി. ഞാൻ എൻ്റെ വീഡിയോ എടുക്കലും സംസാരിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അവർ ഇത് പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ട്, വേഗം വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. കോട്ടക്കൽ സൈന് എന്നാണ് കേട്ടോ ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഡ്രീം കേക്കൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് ഇന്ന് ഒരുപാട് കൊറിയറുണ്ട്. അപ്പോൾ നമ്മൾ കൊറിയറൊക്കെ ഇതാ ഇതുപോലെ മണ്ണൊക്കെ കളഞ്ഞ് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാക്കുകയാണ് കേട്ടോ. ഓരോരുത്തരുതായിട്ട് നമ്മളിങ്ങനെ റെഡിയാക്കി ആദ്യം വെക്കും. എന്നിട്ടാണ് പിന്നെ നമ്മൾ കാർട്ടൂൺ ബോക്സിലാക്കിയിട്ട് ഒട്ടിക്കുന്നത്. കുറച്ച് കൂടുതൽ സമയം നമുക്ക് പാക്കിങ്ങിന് ചിലവഴിക്കണം കേട്ടോ. എല്ലാവരും ചോദിക്കും ഓൺലൈനിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏത് കാര്യമാണ് നമുക്ക് പ്ലാന്റ് അല്ലാതെ ഓൺലൈനിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. ഓൺലൈനിൽ നമുക്ക് ചെയ്യുന്ന ജോലിയേക്കാൾ ഉപരി ഒരു വീട്ടമ്മക്ക് ഒരുപാട് കാര്യങ്ങളിലൂടെ നല്ല രീതിയിൽ ഏണിങ് ഉണ്ടാക്കാൻ പറ്റും. ആ ഏണിങ്സ് നമ്മുടെ കയ്യിലുള്ളത് തന്നെ നമുക്ക് സ്വരൂപിക്കാൻ പറ്റും. അതിനനുസരിച്ചുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ അതിന് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ വീട്ടമ്മക്കും ഒരുപാട് കഴിവുകളുണ്ട്. അത് ഒരുപാട് പേര് പറയും എനിക്കതിനൊന്നും കഴിയൂല, എനിക്കതൊന്നും അറിയില്ല. അങ്ങനെയൊന്നും അല്ല, എല്ലാവർക്കും പടച്ചോൻ കഴിവ് തന്നിട്ടുണ്ട്. നമ്മളത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രം.
നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും കൊറിയർ കൊണ്ടുപോക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് അച്ചാറിടാൻ വേണ്ടിയിട്ട് നമ്മളെ തൊടുവിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ചൈനീസ് ഓറഞ്ച് നമ്മുടെ മരത്തിൽ ഒരുപാട് കായ്ച്ചിട്ടുണ്ട്. ഞാനതൊക്കെ പൊട്ടിച്ചെടുക്കാൻ പോവുകയാണ്. കാരണം ഇത് മഴയായ സമയത്ത് വീണ് നശിക്കുകയായിരുന്നു. കാരണം വെള്ളമൊക്കെ കലക്കണമെങ്കിൽ നല്ല ചൂടുള്ള സമയത്തല്ലേ നമ്മളിത് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ ഓരോന്നായിട്ട് പറിച്ചെടുക്കുകയാണ്. ഇതിൽ കുറേ എണ്ണം പഴുത്തിട്ടുണ്ട്, യെല്ലോ കളറൊക്കെ വന്നിട്ടുണ്ട്. ചൈനീസ് ഓറഞ്ച് കൊണ്ട് നമുക്ക് അച്ചാറും വൈനും ഒക്കെ ഉണ്ടാക്കാം. ഞാനിതുകൊണ്ട് അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചൈനീസ് ഓറഞ്ചും അതുപോലെ സ്റ്റാർ ഫ്രൂട്ട്സും കൂടെ ചേർത്തിട്ട് അച്ചാറുണ്ടാക്കാനാണ് ഇതെടുക്കുന്നത്. സ്റ്റാർ ഫ്രൂട്ട്സും അതുപോലെ ഒരുപാടുണ്ട്. വെറുതെ വീണ് നശിച്ച് പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ പെറുക്കിയെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള അച്ചാർ ബോട്ടിൽ നിറച്ചിടാൻ വേണ്ടി ഇത്ര മതി. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പൊട്ടിച്ചെടുത്ത് പിന്നെ കുറച്ച് ചീരമുളകും പൊട്ടിച്ചെടുത്തിട്ട് റെഡിയാക്കുകയാണ്. ഇതാ നമ്മളിതുപോലെയൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ വെളുത്ത കുറച്ച് ചീനമുളകും അങ്ങനെ നമ്മൾ ഇതാണ് കേട്ടോ അച്ചാർ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ അച്ചാറാണ്. അപ്പോൾ ചൈനീസ് ഓറഞ്ച് ഉള്ളവരൊക്കെ അത് എടുത്ത് ചൈനീസ് ഓറഞ്ച് കൊണ്ട് ഇതുപോലെ അച്ചാറുണ്ടാക്കിയെടുക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് കുറച്ചൊക്കെ സ്ഥലമുള്ള ആളുകൾ നല്ലവണ്ണം ശ്രദ്ധിച്ച് നമുക്ക് യൂസ്ഫുള്ളാകുന്ന മരങ്ങളും തൈകളൊക്കെ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. ഒരുപാട് സ്ഥലമുള്ളവരാണെങ്കിൽ നോക്കാതെ ആ സ്ഥലത്തിന് ഭംഗി കൂട്ടാനും അതുപോലെ ഇഷ്ടമുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. നേരെ മറിച്ച് സ്ഥലമില്ലാത്തവർ സെലക്റ്റീവായിട്ട് വേണം നട്ടുകൊടുക്കാൻ. അതിനിടയിൽ നമ്മളെ ടാങ്ക് നിറഞ്ഞ് വെള്ളമൊക്കെ പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. ഇനി പറമ്പ് ചുറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അകത്തെത്തിയിട്ടോ. ഇന്ന് പുറത്തടുപ്പിൽ നമ്മൾ കുറച്ച് മഞ്ഞൾ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. കാരണം നമുക്ക് കുറച്ച് മഞ്ഞൾ പറിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മളെ തൊടിയിൽ നിന്ന്. നെയ്ച്ചോറിലേക്ക് നമ്മൾ തൈര് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്യാരറ്റും പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് തൈര് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കന് പൊരിക്കാൻ വേണ്ടിയിട്ട് നന്നായി മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതുമാണ്. ഇന്ന് നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറിലേക്ക്. പഴയ കാലത്ത് ആ ഒരു കറി കുട്ടികൾക്ക് ഇഷ്ടമാണ്, അപ്പോൾ അതാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ പൊരിഞ്ഞ് നല്ലോണം റെഡി ആയിട്ടുണ്ട്.
നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടും ഒക്കെ റെഡിയായി. അതിനോടനുബന്ധിച്ച് നമ്മൾ ഉലുവ വരകുന്നുണ്ടായിരുന്നു. തേങ്ങാപ്പാലും ശർക്കരയും ഒക്കെ ചേർത്തിട്ട് ഉലുവ വരകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഏകദേശം റെഡിയായി, നല്ല കട്ടയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്യാസിൽ വെച്ചിട്ട്, ഇതുവരെ നമ്മൾ വിരകിയത് പുറത്ത് വിറകടുപ്പിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് ശരിക്കൊന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. എല്ലാവർക്കും അറിയാവുമല്ലേ ഇതുണ്ടാക്കുന്നത്? അറിയാത്തവർ കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ ഒരു പുതിയ പരീക്ഷണമാണ് കേട്ടോ. വലിയ ജീരകം മുളപ്പിച്ചതാണ് ഞാൻ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ചതുരപ്പയറാണിത്. ചതുരപ്പയറൊക്കെ വള്ളിയായി നമ്മുടെ പന്തലിൽ പടരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കുറേ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻറ്റ് എഴുതാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.